ഓ, അത വരുന്ന അത വരുന്ന അത വരുന്ന.
ഡാ രാവിലെ
എന്താടാ?
ഒരു കാര്യം പറയാണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ.
ഞാനൊരു ഗെയിം കളിച്ചോണ്ടിരിക്കുക. ഏ ഏ എടാ, കംപ്ലീറ്റ് ചെയ്യായിരുന്നു ഗെയിം.
ഇനി ഇത് ഒരു അത്യാവശ്യ കാര്യം പറയാനുള്ള, ഇങ്ങോട്ട് വാ. നിന്റെ ഒരു ഗെയിം.
എന്ത് പറയാനാണെന്ന്, ഈ അറാൻ പറഞ്ഞ ചെറിയോൻ കാരണമാണ് എൻ്റെ മോനും കൂടി വഷളായത്. ആരോട് പറയാനാ? പോണ്ട പോണ്ടെന്ന് എത്ര പറഞ്ഞാലും അതിനോടിട്ട് കേൾക്കുകയില്ല. അത് പാഞ്ഞിക്കാ വിളിക്കുമ്പോഴത്തേക്ക്. ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കൊടുക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരട്ടെ.
എടാ രാവിലെ ഇത് നോക്ക്, നീ പഠിച്ചതിൻ്റെ അതേ ജോബാണിത്.
എന്താടാ? ഉം? ഉം. ഉം.
ഇത് കണ്ടിട്ടാണ് ഞാൻ രാവിലെ വന്നത്. നോക്ക്, എനിക്ക് ഉറപ്പാ ഇത് നീ അപേക്ഷിച്ചാൽ നിനക്ക് കിട്ടും.
ഉം. എടാ, നീ ഒരു നൂറ് തന്നടാ.
എന്തിനാടാ, പോകാൻ വേണ്ടിയിട്ടാണോ?
അതല്ല, നീ പോയിട്ടൊരു പാക്കറ്റ് സിഗരറ്റ് മേടിച്ചിട്ടുണ്ടോ?
എൻ്റെ പൊന്ന് രാഹുലേ, നീ എന്നെ കൊണ്ട് വെറുപ്പിക്കരുത് കേട്ടോ.
ശ്ശേ.
നിനക്കൊരു കാര്യം അറിയോ? നിനക്കും വേണ്ടിയിട്ട് രാവിലെ ഈ പരസ്യം കണ്ടപ്പോൾ ഓടി വന്നവനാ ഞാൻ. ഏ നിനക്കറിയോ, നിന്നെ കൂടി വെടക്കാക്കുന്ന ഞാനാണ് നാട്ടുകാർ മൊത്തം പറയുന്നത്. ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ ജോലിക്ക് നീ പോയിട്ടില്ലെങ്കിൽ ഞാനും നീയായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ച് അഖിലിനെ നീ ഇനി കാണില്ല.
എന്നാ എന്നാ ഇതും കൂടെ കൊണ്ടുപോടാ. ശ്ശേ, ഞാരെ പറ്റിച്ചിട്ടൊരു സിഗരറ്റ് മേടിക്കുന്നേ.
അണക്കെന്താ ഒരു എറിഞ്ഞോനെ തിരിയാത്ത കളി? കൂട്ടുകാരൻ്റെ പുറം പോയി മതിയായോ? എന്താ വേങ്ങ പോരാൻ വിചാരിച്ചേ? എന്താ ഞാനേ,
അമ്മ പറഞ്ഞത് ശരിയാ, അവനൊന്നും ശരിയല്ല അമ്മേ.
ഞാൻ അന്നേരം എന്നോട് പറഞ്ഞിക്കല്ലോ ശരിയല്ലാന്ന്. എന്താ പറ്റിയേ? ഇപ്പൊ എന്താ പറ്റിയേ മനസ്സിലായില്ലേ?
ഉം.
അച്ചറിയോൻ്റെ അടുത്തുള്ള കുരുത്തക്കേട് ആറാം പറപ്പ് മുഴുവനുണ്ട്. എന്റെ മോനെ അതിനൊന്നും പോകരുത്.
നാട്ടിലുള്ള എല്ലാ ലഹരിയും ആ ചെറുക്കൻ ഉപയോഗിക്കും ചെറുക്കൻ.
എന്റെ കുഞ്ഞു മോനെ ഇനി ഓൻ്റെ അപ്പുറം പോയിട്ട് ഇങ്ങനെ വെടക്കാല്ലേ?
എന്നിട്ട് എന്നെയും കൂടെ നിർബന്ധിക്കുക ഇതെല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
ഉയ്യേ, ആന്നോ?
ആ,
ഞാനതല്ലേ ഇവിടെ നിന്ന് ഇറങ്ങുന്ന ആ ചങ്ങായി അതിനോട് കരഞ്ഞു വരുന്നവരെ എനിക്ക് തോന്നിയേക്ക്. എനിക്ക് അന്നേരം എൻ്റെ നെഞ്ഞ് പതക്കിയ, ഇപ്പം കൂട്ടിക്കൊണ്ടുപോകല്ലോ ഇപ്പം കൂട്ടിക്കൊണ്ടുപോകല്ലോ വെച്ചാ.
പിന്നെ അവന് ജോലി ഉള്ളതുകൊണ്ടേ കുറച്ച് പൈസയൊക്കെ കിട്ടും, അതുകൊണ്ട് മാത്രം ഞാൻ പോകുന്നതാ.
ആ, എൻ്റെ മോന് പൈസ ഇല്ലാത്തതിൻ്റെ വിഷമ.
ജോലിയില്ലല്ലോ അമ്മേ.
എൻ്റെ മോന് പൈസ എന്തേം വേണോ?
അമ്മ ഒരു ആപ്ലിക്കേഷൻ അയക്കാനായിരുന്നു, ഒരു നൂറ് റുപ്യ തരുമോ?
അല്ല മോനെ, ഇനി ഒരു നൂറ് ഉറുപ്പ്യക്ക് കളിയൊക്കെ കളിക്കുന്നേ? എൻ്റെ അച്ഛനാ ഈ സമ്പാദിക്കുന്ന മുഴുവൻ അണക്ക് വേണ്ടിയിട്ടല്ലേ? ഈ ജോലി ഇല്ലാത്തതുകൊണ്ട് എൻ്റെ മോൻ വിഷമിക്കണ്ട. അണക്ക് പത്തോ നൂറോ ആയിരോ അഞ്ഞൂറോ എത്ര വേണേലും ഞാൻ എടുത്തു തരാം. ഇനി എൻ്റെ മോനോ എൻ്റെ അപ്പുറം പോകരുത് കേട്ടോ.
ഇല്ല ഇല്ല, പോകുന്നില്ല.
ആ, എൻ്റെ അമ്മ ഏതാന്നറിയോ, അതിൻ്റെ അപ്പുറം ഒന്നും പോകരുത്. ആ, ഞാൻ പൈസ എടുത്തിട്ട് തരാം, മോൻ വിഷമിക്കണ്ട കേട്ടോ.
ഉം.
ഓ.